ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു അഡീനിയത്തിൻ്റെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഈ വൈറ്റ് സിംഗിളിൽ സീഡ് ഉണ്ടായപ്പോൾ ഞാനത് മുളപ്പിച്ച കുറച്ച് തൈകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഇത് ഞാൻ ഈ പോട്ടിൽ തൈകൾ വെച്ച് മുളപ്പിച്ചതാണ്. ഇതിലുണ്ട്. ഇതിനെ ഞാൻ ഇത്രയും വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈകളൊക്കെ പറിച്ച് നടാറായി. ഇത് ഒരു മാസം മുന്നേ ഞാൻ പറിച്ചിട്ട് ഇതാ ഈ കപ്പിലേക്ക്, ഈ തൊട്ടിയിലേക്ക് നട്ടതാണ്. ഇപ്പം ഇതാ നല്ല വലുതായിട്ടുണ്ട് കേട്ടോ പ്ലാന്റ്. ഇതാ ഇതൊക്കെ ഞാൻ പറിച്ച് നട്ടതാണ്. ഇത് വൈറ്റ് സിംഗിളിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല വലുതായിട്ടുണ്ട്. അതേപോലെ ഇത് ഈ റെഡ് മൾട്ടിപെറ്റലിലും സീഡ് ഉണ്ടായപ്പോൾ മുളപ്പിച്ച തൈകളാണ്. ഇതിലാണ് ഞാൻ വിത്ത് കുഴിച്ചിട്ടിട്ട് ഇത്രയും വലുതായപ്പോൾ ഇപ്പം അത് നന്നായിട്ട് പറിച്ച് വേറൊരു പോട്ടിൽ നടാറായിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത് ഞാനിപ്പോൾ ഒരു മാസം മുന്നേ പേപ്പർ കപ്പിലേക്ക് പറിച്ചിട്ട് നട്ടതാണ് കേട്ടോ. അപ്പം നന്നായി പിടിച്ച് നല്ല വലുതായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാ ഇത്രയും വലിപ്പമുണ്ട് തയ്യ്. ഇതിൻ്റെ കോഡക്സൊക്കെ കണ്ടോ, നല്ല വലിപ്പം വെച്ചിട്ടുണ്ടല്ലോ. ഇത്രയും നീളമുള്ള തൈകളാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടിയും മണലും കൂട്ടി കലർത്തിയിട്ട് അതിലാണ് കേട്ടോ സീഡ് മുളപ്പിച്ചത്. എന്നിട്ട് അങ്ങനെ ഇങ്ങനെ വലുതായതാണ്. കണ്ടോ, ഈ രണ്ട് കളറിൻ്റെയും തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ. അപ്പം ഞാൻ അയച്ചു തരാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയി വരാം. ബൈ.